രണ്ട് പതിറ്റാണ്ട് നീണ്ട ഒളിവ് ജീവിതത്തിനൊടുവിൽ സ്ത്രീധന പീഡന കേസിലെ പ്രതി പോലീസ് വലയിലായി. രണ്ടായിരത്തി അഞ്ചിൽ ആലക്കോട് രജിസ്റ്റർ ചെയ്ത ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതിയായ അരങ്ങം വട്ടക്കയം സ്വദേശിനി ബിന്ദുവാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ പേര് മാറ്റി ഒളിവിൽ കഴിയുകയായിരുന്നു ഇവർ. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം രൂപീകരിച്ച സ്ക്വാഡാണ് പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയത്.
രണ്ട് പതിറ്റാണ്ട് കാലമായി നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന അരങ്കം വട്ടക്കയം സ്വദേശിനി ബിന്ദുവിനെയാണ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി അഞ്ചിൽ ബിന്ദുവിന്റെ സഹോദര ഭാര്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്ത്രീധന പീഡനം, ആത്മഹത്യ പ്രേരണ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ആലക്കോട് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരുന്നത്. കേസിൽ ബിന്ദുവിനെയും സഹോദരൻ പ്രകാശിനെയും പ്രതി ചേർത്തതോടെ ഇവർ നാടുവിടുകയായിരുന്നു. തുടർന്ന് വിചാരണ നടപടികൾക്കായി കോടതിയിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് ബിന്ദുവിനെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷമായി പോലീസിനെ വെട്ടിച്ച് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ കല എന്ന പേരിൽ താമസിച്ചു വരികയായിരുന്നു അൻപതുകാരിയായ ബിന്ദു. മുൻപ് പലതവണ ഇവരെ കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. എന്നാൽ പിടികിട്ടാ പുള്ളികളെ കണ്ടെത്താനായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ച രഹസ്യവിവരമാണ് ബിന്ദുവിനെ കുടുക്കിയത്. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ ആലക്കോട് S H O Mahesh K Nair, A S I Muneer എന്നിവരടങ്ങിയ സംഘമാണ് തമിഴ്നാട്ടിലെത്തി ബിന്ദുവിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Taliparamba.